ഇവർ പാഞ്ചാലത്തിലേക്ക് ചെന്ന് പാഞ്ചാലൻ്റെ അന്തഃപുരത്തിലേക്ക്, രാജധാനിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കുന്തിയെ ഒരു കുശവൻ്റെ വീട്ടിൽ പാർപ്പിച്ചു. എന്നിട്ടവർ ഇതിൻ്റെ രംഗനിരീക്ഷണം നടത്തുന്നതിന് വേണ്ടി പോയി. അവിടെയെല്ലാം നടന്ന് കണ്ടു. രാത്രിയിൽ വന്ന് വീണ്ടും ആ കുശവൻ്റെ വീട്ടിൽ തന്നെ ഇവർ താമസമാക്കി. അപ്പോൾ ബ്രാഹ്മണൻ്റെ വീട് പിടിച്ചില്ല താമസിക്കാൻ. പെട്ടെന്ന് താമസിക്കാൻ സൗകര്യമൊന്ന് കണ്ട ഒരു വീട്ടിൽ ചെന്ന് ചോദിച്ചു. അത് കുശവൻ്റെ വീടായിരുന്നു. അപ്പോൾ ജാതിയില്ല എന്നതാണ്. അല്ലെങ്കിൽ ബ്രാഹ്മണൻ്റെ തന്നെ വീട് രാജധാനിയുടെ ചുറ്റുപാട്ടിൽ വലിയ ധാരാളം ബ്രാഹ്മണരുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നാം ഇന്ന് ധരിക്കുന്നത് പോലെ അന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത ഭൂതകാലത്ത് ധരിച്ചിരുന്നത് പോലെ ജാതിപരമായ പ്രശ്നം ഇങ്ങനെ താമസത്തിനും ഭക്ഷണത്തിനും ഒന്നും ഉണ്ടായിരുന്നില്ല.
ഈ ഇടയ്ക്കിടയ്ക്ക് വ്യാസൻ പ്രത്യക്ഷപ്പെടുകയും വ്യാസൻ പാണ്ഡവർക്ക് മാർഗദർശനം നൽകുകയും ചെയ്യുന്നതിലൂടെ ഈ ഭഗവാൻ കൃഷ്ണൻ ഇല്ലാതിരുന്ന ഒരു പക്ഷഭേദം വ്യാസനുണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല
വ്യാസൻ്റെ പേരക്കുട്ടികളാണ്.
കൗരവരുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ.
ആ താരതമ്യം ചെയ്യുമ്പോൾ പേരക്കുട്ടികളാണ്. പിന്നെ അധർമ്മം ചെയ്യില്ല, അധർമ്മം ചെയ്യരുതെന്ന് നിഷ്കർഷിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. ചെയ്യാതിരുന്നാൽ നല്ലത് എന്ന് ജനങ്ങൾ വിചാരിക്കുകയുള്ളൂ. തെറ്റ് ചെയ്യാതിരുന്നാൽ അല്ലെങ്കിൽ അധാർമികമായ പ്രവൃത്തികൾ ചെയ്യാതിരുന്നാൽ നല്ലത് എന്നൊരു വിചാരം എല്ലാവർക്കും ഉണ്ടാകും. ഇതങ്ങനെയല്ല. അധർമ്മം ചെയ്യുകയേ അരുത് എന്ന മനഃപൂർവമായ നിഷ്കർഷയോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ആളുകളോട് ആർക്കും ഒരു പ്രതിപത്തി ഉണ്ടാകും. ഭീഷ്മരുടെ ആരുമല്ലല്ലോ ഇവർ, ആരെങ്കിലും ആണോ പാണ്ഡവർ? ഒരു രക്തബന്ധവുമില്ല ഭീഷ്മരായിട്ട് പാണ്ഡവർക്ക്. ഭീഷ്മരുടെ കൊട്ടാരത്തിൽ വെറുതെ നിയമപരമായി താമസിക്കുന്ന ആളുകൾ എന്നത് മാത്രമേ ഉള്ളൂ. ഭീഷ്മരും വ്യാസനും തമ്മിൽ എന്ത് ബന്ധം? വ്യാസൻ്റെ മക്കളുടെ മക്കളല്ലേ ഇവർ രണ്ടു കൂട്ടരും. അപ്പോൾ വ്യാസന് അംബാലികയിൽ ജനിച്ച പുത്രനായ പാണ്ഡുവിൻ്റെ പുത്രന്മാരാണ് ഇവർ. അങ്ങനെ കർശനമായിട്ട് പറഞ്ഞാൽ പാണ്ഡുവിൻ്റെ പുത്രന്മാരുമല്ല, എല്ലാം നിയമപരമായ ബന്ധങ്ങളാണ്.
ചുരുക്കത്തിൽ രക്തത്തിന് വെള്ളത്തിനേക്കാൾ കട്ടിയുണ്ട്.
കട്ടിയുണ്ടെന്ന് പറയുന്നത് പോലെയാണത്. അപ്പോൾ ആ ബന്ധങ്ങളൊന്നുമില്ല യഥാർത്ഥത്തിൽ. പിന്നെ എന്താണ് ഈ ബന്ധം? എന്താണ് കൂടെ കൂടെ ഇവർ ഉപദേശിക്കുന്നത്? ഇത് ധർമ്മം നടന്നു കാണാനുള്ള വ്യാസൻ്റെ വ്യഗ്രതയാണ്. അധാർമികന്മാരുടെ കയ്യിൽ ഭരണം പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഒരു ഋഷിപൂർവികൻ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ നിന്ന്, ഹിമാലയത്തിലെ ആശ്രമത്തിൽ നിന്ന്, ബദരിയാശ്രമമാണ് അദ്ദേഹത്തിൻ്റെ ആശ്രമം. പ്രത്യേക അന്തരീക്ഷമാണ് അവിടെ ബദരിയാശ്രമത്തിൽ. തത്തകൾ മന്ത്രം ജപിക്കുന്ന ആശ്രമമാണത്. ആ ആശ്രമത്തിൽ നിന്നാണ് ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് മാർഗനിർദ്ദേശം നൽകാൻ പ്രത്യക്ഷപ്പെടുന്നത്. ധർമ്മം അനാഥമാകരുത് എന്ന ഒരു ഋഷിയുടെ ജീവിതം ത്യജിച്ച ഒരു ഋഷിയുടെ ആത്യന്തികമായ ശ്രദ്ധയുടെ പരിണത ഫലമായിട്ടാണ്.
ഈ ആശ്രമത്തിൽ നിന്ന് അദ്ദേഹം കൂടെ കൂടെ എഴുന്നള്ളി ഇങ്ങ് വരുന്നത്. അത് ധർമ്മശ്രദ്ധയാണ്. അത് ഒരു സന്യാസിക്ക് ധർമ്മശ്രദ്ധ വേണം. അപ്പോൾ സന്യാസിക്ക് ആശ്രമത്തിലിരുന്നാൽ പോരാ, സന്യാസിമാർ സാമൂഹിക ജീവിതത്തിൽ ഇടപെടേണ്ടവരാണ്. ഋഷിമാർ സാമൂഹികമായ ജീവിതത്തിലും രാഷ്ട്രീയമായ ജീവിതത്തിലും ഇടപെടേണ്ടവരാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ ഇടപെടുന്ന ആളാണ് വ്യാസൻ. വന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കും. എന്താ ദുര്യോധന നിർദ്ദേശങ്ങൾ കൊടുക്കാത്തത്? കൊടുക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അനുസരിക്കില്ല. പിന്നെ അനുസരിപ്പിക്കാൻ എന്ത് വേണം? ആത്രേയ മഹർഷി ശപിച്ചതുപോലെ ശപിക്കണം. ആത്രേയ മഹർഷി ഒരു ദിവസം ധൃതരാഷ്ട്രയെ കാണാൻ വന്നപ്പോൾ ധൃതരാഷ്ട്രയോട് പറഞ്ഞു, നിങ്ങൾ ഒരു നീചനാണ്. ഇത് ഋഷിക്കേ പറയാനൊക്കുള്ളൂ. ഒരു രാജാവിൻ്റെ അടുത്ത് ചെന്നിട്ട്, അധികാരമുള്ള രാജാവിൻ്റെ അടുത്ത് ചെന്നിട്ട് നീചനാണ്, നിങ്ങൾ കള്ളനെ പോലെ പെരുമാറിയ ആളാണ് പാണ്ഡവരുടെ അടുത്ത്, അവരുടെ രാജ്യം തട്ടിയെടുത്ത ആളാണ് നിങ്ങൾ, കള്ളച്ചൂത് കളിച്ച് അവരുടെ രാജ്യം തട്ടിയെടുക്കുന്നതിന് കൂട്ടുനിന്ന ആളാണ് നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ചും വ്യാസമഹർഷിയുടെ പുത്രനായ സ്ഥിതിക്ക് അത് വളരെ തരം താഴ്ന്ന പണിയായിപ്പോയി, നീചമായിപ്പോയി, അധമമായിപ്പോയി. അവനെ വിളിക്ക്, ഞാൻ അവനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു ദുര്യോധനൻ. ദുര്യോധനൻ വന്നു. നിർബന്ധിച്ച് വിളിച്ചപ്പോഴേ വന്നുള്ളൂ. ഇങ്ങനെ വന്നു. വന്നപ്പോൾ ഋഷിയുടെ മുമ്പിൽ വന്നിട്ട് ഈ വസ്ത്രത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ തുടയിൽ താളം പിടിച്ചുകൊണ്ട് നിന്നു. അധിക്ഷേപിക്കാനാണ് മഹർഷി. അച്ഛനിരിക്കുന്നത് കണ്ണു കാണാൻ വയ്യെങ്കിലും അച്ഛനാണ് ഇരിക്കുന്നത്. അങ്ങനെ അച്ഛൻ്റെ സാന്നിധ്യത്തിൽ അച്ഛൻ്റെ മറ്റ് സുഹൃത്തുക്കളും ഇരിക്കുമ്പോൾ മഹർഷിയുടെ മുമ്പിൽ വെച്ച് മഹർഷി വിളിച്ചതിൻ്റെയും മഹർഷി സംസാരിക്കാൻ പോകുന്നതിൻ്റെയും അമർഷം, മഹർഷി ദണ്ഡെടുക്കുന്നതാണ് അവൻ്റെ കാര്യത്തിൽ ഓട്ടെന്നാണ് ദുര്യോധനൻ വിചാരിക്കുന്നത്. അയാൾക്കെന്ത് കാര്യം എന്നെ വിളിച്ച് ഉപദേശിക്കാൻ, എന്നോട് സംസാരിക്കാൻ എന്ത് കാര്യം? ഞാൻ വിളിച്ചിട്ടുണ്ട് അയാളെ, ഞാൻ വിളിച്ചിട്ടുണ്ട് അയാൾ വരാൻ. രാജാവല്ലേ, രാജാവല്ലേ രാജ്യം ഭരിക്കുന്നത്, അധികാരം രാജാവിൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്, ഭരണചക്രം രാജാവല്ലേ ഇരിക്കുന്നത്, മഹർഷിക്ക് എന്ത് കാര്യം ആശ്രമത്തിലിരിക്കേണ്ടവൻ? എന്നിട്ട് എൻ്റെ അടുത്തേക്കല്ലേ വരുന്നത്. പിന്നെ എന്ത് ചെയ്യുന്നു? അങ്ങോട്ടിരിക്കുന്നിടത്തേക്ക് എന്നെ വിളിച്ചു വരുത്തുന്നു. എന്നാ ദാ പിടിച്ചോ എന്നാണ് അവമാനം. കൊട്ടക്കണക്കിന് അവമാനം അങ്ങ് ചൊരിഞ്ഞു കൊടുത്തു. അദ്ദേഹം കാണത്തക്ക വിധത്തിൽ വസ്ത്രത്തിൻ്റെ ഒരു വശം പൊക്കിയിട്ട് തുടയിലിങ്ങനെ താളം പിടിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ ആത്രേയനൊന്ന് ചിരിച്ചു. പറഞ്ഞു, നീ ആ താളം പിടിക്കുന്നതിൻ്റെ തുടയുണ്ടല്ലോ, അത് ഭീമൻ തല്ലി ഒടിച്ചോളും യുദ്ധത്തിൽ എന്ന് ഒരു ശാപം കൊടുത്തു. അങ്ങനെ അത് മേടിച്ച് കൂട്ടത്തിൽ വെച്ചു. പേടിച്ചു പോയപ്പോൾ അത് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ തന്നേക്കാൾ അധികാരമുള്ള ആളെ പേടിക്കുകയും ആ തന്നേക്കാൾ അധികാരമുണ്ട് എന്ന് ഇദ്ദേഹത്തിന് അനുഭവപ്പെടാത്ത സമയത്ത് അവരെ അധിക്ഷേപിക്കുകയും ഇങ്ങനെ അനേകം സന്ദർഭങ്ങളിൽ അദ്ദേഹം മഹാഭാരതത്തിൽ ഇങ്ങനെ പെരുമാറുന്നുണ്ട്.
അപ്പോൾ ഈ ദുര്യോധനനെ വിളിച്ചിട്ട് ഈ ധർമ്മോപദേശം ചെയ്യാൻ നിവൃത്തിയില്ല, ധർമ്മോപദേശം അയാൾക്ക് വേണ്ട. അപ്പോൾ ധർമ്മോപദേശം വേണ്ടാത്തയാൾക്ക് എങ്ങനെയാണ് ഉപദേശം കൊടുക്കുന്നത്? അത് ഗുരുവിൻ്റെ തൊഴിലല്ല, ഗുരുവിൻ്റെ ജീവിതവൃത്തിയല്ല. ആർക്കാണ് ഗുരു ഉപദേശം കൊടുക്കേണ്ടത്? വന്ന് ചോദിക്കുന്നവനെ ഉപദേശം കൊടുക്കാവൂ. കൃഷ്ണനും അർജുനനും കൂടി ഏതെല്ലാം സമയങ്ങളിൽ ദ്വാരകയിൽ തന്നെ അവർ പലതരത്തിലുള്ള ഫലിതങ്ങളും അതുപോലുള്ള ഹാസ്യങ്ങളുമൊക്കെ പറഞ്ഞും വർത്തമാനം പറഞ്ഞും സംഭാഷണം ചെയ്തും കഥ പറഞ്ഞും പുരാണങ്ങൾ ചർച്ച ചെയ്തുമൊക്കെ അവർ ജീവിക്കേണ്ടതായിട്ടുണ്ട്. അർജുനൻ്റെ തീർത്ഥയാത്ര സന്ദർഭത്തിൽ. അപ്പോൾ അന്ന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കാമായിരുന്നു. ഈ വെറുതെ വർത്തമാനം പറഞ്ഞ് നേരം കഴിഞ്ഞ സമയത്ത് പലതും പറഞ്ഞ് പകൽ കളയുന്ന നാവ് തവ തിരുനാമം എന്ന നിലയിൽ അദ്ദേഹത്തിനന്ന് ആ ഉപദേശം കൊടുക്കാമായിരുന്നു. അർജുന വന്നിരിക്കുക, ഞാൻ നിന്നെ കേരള യൂണിവേഴ്സിറ്റിയിൽ സിലബസ് ഉൾപ്പെടുത്തി വച്ചിരിക്കുന്ന ഇന്ത്യൻ ഫിലോസഫി പഠിച്ചു തരാൻ പരീക്ഷയില്ല, യൂണിവേഴ്സിറ്റി ഇടപെടുകയില്ല എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നില്ലേ? പറഞ്ഞില്ല. ഒരിക്കലും അങ്ങനെ ഒരു വാക്ക് ഇദ്ദേഹം അർജുനനോട് മിണ്ടിയിട്ടില്ല. എത്രയോ സമയങ്ങളിൽ സന്ദർഭങ്ങളിൽ അവർ തമ്മിൽ കാണുകയും വർത്തമാനം പറയുകയും വർത്തമാനം പറഞ്ഞ് രസിക്കുകയും പൊട്ടിച്ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒറ്റ അക്ഷരം പറഞ്ഞില്ല. പക്ഷേ ജീവിതം ഒരു പ്രശ്നമായി വന്നപ്പോൾ ഒരു കർത്തവ്യം തൻ്റെ മുമ്പിൽ തന്നെ ഹിംസിക്കുന്ന ഒരു സർപ്പമായി പത്തി ഉയർത്തി നിന്നപ്പോഴാണ് അവിടെ എന്ത് ചെയ്യണമെന്നറിഞ്ഞുകൂടാതെ കർമ്മവ്യാകുലതയുണ്ടായി. അങ്ങനെ കർമ്മവ്യാകുലതയുടെ അനിർണീതമായ നിമിഷത്തിൽ കർത്തവ്യ അകർത്തവ്യ വിവേകം നശിച്ചപ്പോൾ ഇതാണ് ചോദിച്ചത്, ശാധിമാം ത്വാം പ്രപന്നം, എന്നെ ശാസിക്കുക എന്ന് പറഞ്ഞു. ശാസിക്കുക എന്ന് വെച്ചാൽ ജ്ഞാനോപദേശം ചെയ്യുക എന്ന് പറഞ്ഞു. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഞാൻ പറഞ്ഞതെല്ലാം തെറ്റാണെന്നും സന്ദർഭത്തിന് യോജിക്കാത്തതാണെന്നും പ്രകരണ വിരുദ്ധമാണെന്നും അങ്ങ് പറഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ആളുകളെ കൊല്ലുകയാണോ വേണ്ടത്? കൂട്ടത്തോടെ ആളുകളെ കൊല്ലുക, അതും ബന്ധുക്കളെ കൊല്ലുക, ജ്ഞാതികളെ കൊല്ലുക, പരിചയക്കാരെ കൊല്ലുക, ശാലന്മാരെ കൊല്ലുക, ഗുരുക്കന്മാരെ കൊല്ലുക, അതൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ക്ലൈബ്യമാണ്. ഈ നീ പറയുന്നതാണ് അധർമ്മം, കൊല്ലുന്നതാണ് ധർമ്മം എന്ന് പറയുമ്പോൾ, കൊല്ലുന്നത് ധർമ്മമാണെന്ന് പറയുമ്പോൾ ഇന്നും നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. ഇന്നും നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ? ഇന്നും നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നമുക്കിപ്പോഴും ചായ ആരോട് തോന്നും? യുദ്ധമേ വേണ്ട എന്ന് പറഞ്ഞ് യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ പോയി അർജുനോടായിരിക്കും. അതാണല്ലോ കൂടുതൽ വിവേകപൂർണ്ണമായ ഒരു തീരുമാനം എന്ന് നമുക്ക് തോന്നും. അപ്പോൾ വിവേകപൂർണ്ണമായ ഒരു തീരുമാനം യുദ്ധക്കളത്തിൽ നിന്നുകൊണ്ട് യുദ്ധത്തിലെ മനുഷ്യക്കുരുതികൾ ഓർത്ത് ഭയന്നിട്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് അധർമ്മമാണെന്ന് ചിന്തിച്ചിട്ടോ, അല്ലെങ്കിൽ അതിനുള്ള താൽക്കാലികമായ മനക്കരുത്ത് നശിച്ചു പോയതുകൊണ്ടോ, എന്തുകൊണ്ടായാലും ആ പറച്ചിലിൽ ഒരു വലിയ അർത്ഥമുണ്ട്. മനുഷ്യൻ എന്നും അനുഷ്ഠിക്കേണ്ടുന്ന എന്തിൻ്റെ പേരിലായാലും കൊലപാതകം ഒഴിവാക്കുന്നതാണ് നല്ലതെന്നേ നമുക്ക് തോന്നും. പക്ഷേ ഇവരാരാണ്? ഇവർ രാജാക്കന്മാരാണ്. ജനങ്ങൾക്ക് ധർമ്മം നടത്തി കൊടുക്കേണ്ടവരാണ്. അധാർമികന്മാരെ ഒതുക്കേണ്ടവരാണ്. ലോകഗതിയുടെ മുന്നോട്ടുള്ള പുരോഗതിയെ നിയന്ത്രിക്കേണ്ടവരാണ്. അവർക്കത് പറയാൻ അവകാശമില്ല. തെറ്റ് ചെയ്യുന്നവരെ, കുറ്റവാളികളെ ശിക്ഷിച്ച് ധാർമ്മികമായ ജീവിതത്തിന്, രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും വ്യക്തിയുടെയും ധാർമ്മികമായ ജീവിതത്തിനുള്ള ആ പ്രതിഹതമായ പ്രവാഹഗതി അനുസ്യൂതി ഒരുക്കി കൊടുക്കേണ്ട ആളിന് ഇത് പറഞ്ഞ് മാറാൻ അവകാശമില്ല.